2025 എന്ന വർഷത്തോട് നമ്മൾ വിട പറയാനൊരുങ്ങുന്നു. മാറ്റങ്ങൾ കേവലം കലണ്ടറിലെ തീയതികളിൽ മാത്രമായിരുന്നില്ല. Business, startup, automobile, cinema, technology, fashion, ആരോഗ്യം തുടങ്ങിയ എല്ലാ പ്രധാന മേഖലകളിലും വിസ്മയിപ്പിക്കുന്ന കുതിച്ചുചാട്ടങ്ങൾക്കാണ് ഈ വർഷം സാക്ഷ്യം വഹിച്ചത്. 2025 ആഗോള ബിസിനസ്സുകൾക്ക് ഒരു പ്രധാന വഴിത്തിരിവായ വർഷമായിരുന്നു. ലോക പ്രശസ്ത ബ്രാൻഡുകൾ വളർന്നു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അവ പുതിയ തലങ്ങളിലേക്ക് രൂപാന്തരപ്പെട്ടു എന്ന് പറയുന്നതാവും ഉചിതം. ലോകോത്തര ബ്രാൻഡുകൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ മാർക്കറ്റിംഗ് രംഗത്ത് എങ്ങനെ വിപ്ലവം സൃഷ്ടിച്ചുവെന്നും ആഗോള ഉൽപ്പാദനത്തിൽ എങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവന്നുവെന്നും ഉള്ള നിരീക്ഷണങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. 2025-ൽ ലോക പ്രശസ്ത ബ്രാൻഡുകളെ നിർവഹിച്ച പ്രധാന ബിസിനസ് ഇവന്റുകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. 2025-ലും ടെക് കമ്പനികൾ ആഗോള ബ്രാൻഡ് രംഗത്ത് ആധിപത്യം പുലർത്തിയ കാഴ്ചയാണ് ലോകം കണ്ടത്. Apple, Microsoft, Google, Amazon, Nvidia തുടങ്ങിയ ബ്രാൻഡുകൾ ആഗോള റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തുടർന്നു. ലോകത്തിലെ ഏറ്റവും മൂല്യവത്തായ ബ്രാൻഡായി ആപ്പിൾ സ്ഥാനം പിടിച്ചു. അതേസമയം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നൂതന കമ്പ്യൂട്ടിങ്ങിലും നേതൃപാടവം പുലർത്തിയതിന്റെ ഫലമായി എൻവിഡിയ വൻ വളർച്ച കൈവരിച്ചു. ലോകമെമ്പാടുമുള്ള ഡിജിറ്റൽ സേവനങ്ങൾ, ക്ലൗഡ് പ്ലാറ്റ്ഫോമുകൾ, സ്മാർട്ട് സാങ്കേതികവിദ്യ എന്നിവയ്ക്കുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യകത ഈ ബ്രാൻഡുകൾക്ക് ഗുണപരമായി ഫലിച്ചു എന്ന് വേണം പറയാൻ. 2025-ലെ ഏറ്റവും വലിയ ബിസിനസ് ഡ്രൈവറായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മാറി. AI ബിസിനസ്സുകൾക്ക് ഒരു സപ്പോർട്ട് ടൂൾ എന്നതിലുപരി അത് ബ്രാൻഡ് സ്ട്രാറ്റജിയുടെ ഒരു കേന്ദ്രമായി മാറി. റീറ്റെയിൽ ബ്രാൻഡുകൾ പേഴ്സണലൈസ്ഡ് ഷോപ്പിംഗിനായി AI ഉപയോഗിച്ചപ്പോൾ എന്റർടൈൻമെന്റ് കമ്പനികൾ കണ്ടന്റ് ക്രിയേഷനും AI ആശ്രയിച്ചു. എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമുകളാകട്ടെ AI powered അസിസ്റ്റന്റുകളെ അവതരിപ്പിച്ചു. ബ്രാൻഡുകൾ ഉപഭോക്താക്കളുമായി ഇടപഴകുന്നതും ബിസിനസ് തീരുമാനങ്ങൾ എടുക്കുന്നതും AIയുടെ സഹായത്തോടെയായി. ഇത് AIയെ ആധുനിക ബ്രാൻഡ് ഐഡന്റിറ്റി നിർമ്മിക്കുന്നതിനുള്ള പ്രധാന ഭാഗമാക്കി മാറ്റി. 2025-ൽ ലോകമെമ്പാടുമുള്ള ബിസിനസ് ഭീമന്മാരുടെ മാർക്കറ്റിംഗ് ഒരു പ്രധാന മാറ്റം നമ്മൾ കണ്ടു. പല ആഗോള ബ്രാൻഡുകളും പരമ്പരാഗത പരസ്യങ്ങളിൽ നിന്നും മാറി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള മാർക്കറ്റിംഗിൽ വൻതോതിൽ നിക്ഷേപം നടത്തി. വലിയ TV പരസ്യങ്ങൾക്ക് പകരം യുവ പ്രേക്ഷകരുമായി നേരിട്ട് ബന്ധപ്പെടുന്നതിനായി ഡിജിറ്റൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സുമായി പ്രവർത്തിക്കുന്നതിന് ഈ ബ്രാൻഡുകൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഡിജിറ്റൽ യുഗത്തിൽ ബ്രാൻഡുകൾക്ക് ഈ മാറ്റം കൂടുതൽ അതന്റിക്കും റിലേറ്റബിളും കൾച്ചറലി റിലവൻറ്റുമായി തോന്നി. അത് അവരുടെ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റുകൾക്ക് ഫലപ്രദമായുള്ള റിസൾട്ട് കൊണ്ടുവരാൻ സഹായിച്ചു.
ആഗോള വിതരണ ശൃംഖലകളുടെ പുനഃക്രമീകരണമായിരുന്നു 2025-ലെ മറ്റൊരു പ്രധാന മാറ്റം. ലോക പ്രശസ്തമായ പല ബ്രാൻഡുകളും ഉൽപാദനം ഒരൊറ്റ രാജ്യത്തു നിന്നും ഇന്ത്യ, വിയറ്റ്നാം, മെക്സിക്കോ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ തുടങ്ങി. വർദ്ധിച്ചു വരുന്ന ചിലവുകൾ, എക്കണോമിക്കൽ ഗ്ലോബൽ ടെൻഷൻസ്, സുരക്ഷിതമായ വിതരണ ശൃംഖലകളുടെ ആവശ്യകത എന്നിവ കമ്പനികളുടെ ഉൽപാദനം വൈവിധ്യവൽക്കരിക്കാനും അപകട സാധ്യത കുറഞ്ഞ പ്രദേശങ്ങളിൽ ഉൽപാദനം നടത്താനും പ്രേരിപ്പിച്ചു. സാമ്പത്തികപരമായി ആഗോള ബ്രാൻഡുകൾക്ക് വളർച്ച ഉണ്ടായിരുന്നിട്ടും 2025-ൽ നിരവധി ആഗോള കമ്പനികളിൽ, പ്രത്യേകിച്ച് ടെക്, ടെലികോം മേഖലകളിൽ ഗണ്യമായ പിരിച്ചുവിടലുകൾ ഉണ്ടായി. ഓട്ടോമേഷനും എഐയും കാര്യക്ഷമത മെച്ചപ്പെടുത്തിയതോടെ ചില ജോബ് റോളുകൾ മാറ്റി സ്ഥാപിക്കപ്പെട്ടു. സാങ്കേതികവിദ്യ നയിക്കുന്ന ഒരു ലോകത്ത് തൊഴിൽ സുരക്ഷയുടെയും ഭാവിയിലെ ജോലി സാധ്യതകളെയും സംബന്ധിച്ച് യുവാക്കളിൽ ആശങ്ക സൃഷ്ടിച്ച വർഷം കൂടിയാണ് നമുക്ക് മുന്നിലൂടെ കടന്നുപോയത്. 2025-ൽ സസ്റ്റൈനബിലിറ്റി എന്നത് ആഗോള ബ്രാൻഡുകൾക്കിടയിൽ ഒരു പ്രധാന ഫോക്കസ് പോയിന്റായി തുടർന്നു. വെറും വാഗ്ദാനങ്ങൾക്കപ്പുറം ഉപഭോക്താക്കൾക്ക് ഗുണപരമായ യഥാർത്ഥ നടപടികളും അവർ പ്രതീക്ഷിച്ചു. ഇലക്ട്രിക് വാഹനങ്ങൾ, പരിസ്ഥിതി സൗഹൃദ പാക്കേജിംഗ്, റെസ്പോൺസിബിൾ സോഴ്സിംഗ് എന്നിവയിലൂടെ പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കുന്നതിന് ഈ ബ്രാൻഡ് ഭീമന്മാർ സമ്മർദ്ദം നേരിട്ടു. വാക്കുകളെയും പ്രവൃത്തിയെയും പൊരുത്തപ്പെടുന്നതിൽ പരാജയപ്പെട്ട കമ്പനികൾ ശക്തമായ പൊതുജന വിമർശനങ്ങളും നേരിട്ടു. 2025 ലോക പ്രശസ്ത ബ്രാൻഡുകൾക്കൊരു നിർണായക വർഷമായിരുന്നു. ഇന്നോവേഷൻ, അഡാപ്റ്റബിലിറ്റി ആൻഡ് റെസ്പോൺസിബിലിറ്റി എന്നിവ business രംഗത്തെ വിജയത്തിന് അനിവാര്യമാണെന്ന് ലോകം തിരിച്ചറിഞ്ഞു. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് business എവോൾവ് ചെയ്യുന്നതിനും ഉപഭോക്താക്കളുമായി ഒതന്റിക്കായി ബന്ധപ്പെടുന്നതും വളരെ വേഗത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭാവിക്കായി തയ്യാറെടുക്കുന്നതുമാണ് ഏറ്റവും ശക്തമായ ബ്രാൻഡുകൾ കൈക്കൊള്ളേണ്ട നടപടിയെന്ന് 2025-ലെ സംഭവങ്ങൾ തെളിയിച്ചു. 2025-ലെ അനുഭവങ്ങളും പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ നേടിയ അറിവുകളുമായി ലോകോത്തര ബ്രാൻഡുകൾ പുതിയൊരു വർഷത്തെ വരവേൽക്കുകയാണ്. അവരുടെ പ്രതീക്ഷകൾക്കൊപ്പം നമുക്കും പങ്കുചേരാം. 2025 ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ലോകത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു വർഷമായിരുന്നു. വെറും മൂല്യവർദ്ധനവിനേക്കാൾ സുസ്ഥിരമായ വളർച്ചയിലേക്കും ലാഭത്തിലേക്കും ഇന്ത്യൻ കമ്പനികൾ ചുവടുവെച്ച വർഷം. നിക്ഷേപകരുടെ പണം വാരിക്കോരി ചെലവാക്കുന്ന രീതിയിൽ നിന്ന് മാറി കൃത്യമായ വരുമാനവും ലാഭവും ഉണ്ടാക്കുന്ന business മോഡലുകളിലേക്ക് ഇന്ത്യയിലെ യുവ സംരംഭകർ മാറിയ കാഴ്ചയാണ് ഈ വർഷം നമ്മൾ കണ്ടത്. സ്റ്റാർട്ടപ്പ് മേഖലയിലെ ഈ വർഷത്തെ പ്രധാന മാറ്റങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യയിലെ DPIIT അംഗീകൃത സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം 2 ലക്ഷം എന്ന നാഴികക്കല്ല് പിന്നിട്ട വർഷമാണ് 2025. ഇത് കേവലം ഒരു സംഖ്യയല്ല, മറിച്ച് ഇന്ത്യയിലെ യുവാക്കൾക്കിടയിൽ വളർന്നു വരുന്ന സംരംഭകത്വ മനോഭാവത്തിന്റെ തെളിവാണ്. അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ ലോകത്തെ മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റമായി ഇന്ത്യ ഇന്ന് ഉറച്ചു നിൽക്കുന്നു.
ഗവൺമെന്റ് നൽകുന്ന പ്രോത്സാഹനങ്ങളും ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറിലെ പുരോഗതിയും ഈ വളർച്ചയ്ക്ക് വലിയ ഊർജം നൽകി. ഇനി രണ്ടാമത്തേത് ഏഞ്ചൽ ടാക്സിന്റെ അന്ത്യമാണ്. സ്റ്റാർട്ടപ്പ് മേഖലയുടെ കാലങ്ങളായുള്ള ആവശ്യമായിരുന്നു ഏഞ്ചൽ ടാക്സ് ഒഴിവാക്കുക എന്നത്. പുതിയ സംരംഭങ്ങളിൽ നിക്ഷേപം നടത്തുന്നവർക്കും അത് സ്വീകരിക്കുന്ന സ്റ്റാർട്ടപ്പുകൾക്കും ഈ നികുതി വലിയൊരു ഭാരമായിരുന്നു. 2024-25 ബജറ്റിലൂടെ ഇത് പൂർണ്ണമായും നിർത്തലാക്കിയത് നിക്ഷേപകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. കൂടുതൽ വിദേശ നിക്ഷേപങ്ങളും ആഭ്യന്തര നിക്ഷേപങ്ങളും സ്റ്റാർട്ടപ്പുകളിലേക്ക് ഒഴുകാൻ ഇത് വഴിയൊരുക്കി. ഇനി മൂന്നാമത്തേത് IPO വിപ്ലവമാണ്. ഈ വർഷം 10ഓളം വലിയ സ്റ്റാർട്ടപ്പുകളാണ് ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തത്. നേരത്തെ സ്റ്റാർട്ടപ്പുകൾ അഥവാ IPO എന്ന ഘട്ടത്തിലേക്ക് എത്താൻ വർഷങ്ങളെടുത്തിരുന്നു. എന്നാൽ സ്വിഗ്ഗി, ഏഥർ എനർജി എന്നിവയുടെ IPOകൾ വലിയ വിജയമായതോടെ പൊതുജനങ്ങൾക്ക് സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപം നടത്താനുള്ള താല്പര്യവും വർദ്ധിച്ചു. ഇത് വരും വർഷങ്ങളിൽ കൂടുതൽ കമ്പനികൾക്ക് ഓഹരി വിപണിയിലേക്ക് വരാൻ പ്രചോദനവുമാകും. സ്റ്റാർട്ടപ്പുകൾ എന്നാൽ ബാംഗ്ലൂരിലും മുംബൈയിലും ഗുഡ്ഗാവിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നാണെന്ന ധാരണ 2025 തിരുത്തപ്പെട്ടു. കൊച്ചി, ജയ്പൂർ, ഇൻഡോർ, ഭുവനേശ്വർ തുടങ്ങിയ നഗരങ്ങളിലേക്ക് ഈ വിപ്ലവം പടർന്നു പന്തലിച്ചു. നിലവിലുള്ള പകുതിയോളം സ്റ്റാർട്ടപ്പുകൾ ഇന്ന് ഇത്തരം ചെറുകിട നഗരങ്ങളിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. കുറഞ്ഞ പ്രവർത്തന ചെലവും പ്രാദേശികമായ പ്രശ്നങ്ങൾക്ക് സാങ്കേതിക വിദ്യയിലൂടെ പരിഹാരം കാണാനുള്ള ശ്രമവുമാണ് ഇതിന് കാരണം. ഇനി അഞ്ചാമത്തേത് വനിതാ പങ്കാളിത്തമാണ്. സ്റ്റാർട്ടപ്പുകളിലെ സ്ത്രീ പങ്കാളിത്തം ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തി എന്നതാണ് അഭിമാനകരമായ നേട്ടം. ഏകദേശം 48% സ്റ്റാർട്ടപ്പുകളിലും ഇന്ന് ഒരു വനിതാ ഡയറക്ടറെങ്കിലും ഉണ്ടെന്നത് ഇന്ത്യൻ കോർപ്പറേറ്റ് ലോകത്തെ വലിയൊരു മാറ്റമാണ്. വനിതാ സംരംഭകർക്കായി ഗവൺമെന്റും സ്വകാര്യ നിക്ഷേപകരും പ്രത്യേക ഫണ്ടുകളും സബ്സിഡികളും അനുവദിച്ചത് ഈ മുന്നേറ്റത്തിന് സഹായകമായി. ഇനി ആറാമത്തേത് ലാഭക്ഷമതയിലേക്ക് മാറിയൊരു വർഷം. വളർച്ചയുണ്ട്, പക്ഷേ ലാഭമില്ല എന്നതായിരുന്നു മുൻകാലങ്ങളിൽ ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകൾ നേരിട്ടിരുന്ന പ്രധാന വിമർശനം. എന്നാൽ 2025 ആ ചിത്രം മാറി. മുൻ വർഷങ്ങളിൽ കടുത്ത നഷ്ടത്തിൽ ഓടിയിരുന്ന സൊമാറ്റോ, മീഷോ തുടങ്ങിയ കമ്പനികൾ ലാഭത്തിലേക്ക് നീങ്ങിയത് ഈ മേഖലയ്ക്ക് വലിയൊരു പോസിറ്റീവ് സിഗ്നലായി. വരുമാനം വർദ്ധിപ്പിക്കുകയും അനാവശ്യ ചെലവുകൾ കുറയ്ക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ ദീർഘകാല അടിസ്ഥാനത്തിൽ നിലനിൽക്കാൻ കഴിയൂ എന്ന് സ്റ്റാർട്ടപ്പുകൾ തിരിച്ചറിഞ്ഞു. ഇനി ഏഴാമത്തേത് ഡിഫൻസ് ആൻഡ് സ്പേസ് സ്റ്റാർട്ടപ്പുകളാണ്. പ്രതിരോധ മേഖലയിലും ബഹിരാകാശ ഗവേഷണത്തിലും സ്വകാര്യ സ്റ്റാർട്ടപ്പുകൾ ഈ വർഷം വലിയ നേട്ടമുണ്ടാക്കി. മുൻപ് ഗവൺമെന്റ് സ്ഥാപനങ്ങൾ മാത്രം കൈകാര്യം ചെയ്തിരുന്ന ഈ മേഖലകളിൽ ഇന്ന് യുവ സംരംഭകർ സജീവമാണ്. ഏകദേശം 200ഓളം സ്പേസ് ടെക് സ്റ്റാർട്ടപ്പുകൾ ഇന്ത്യയിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഉപഗ്രഹ വിക്ഷേപണത്തിലും പ്രതിരോധ ഉപകരണങ്ങളുടെ നിർമ്മാണത്തിലും ഇവരുടെ പങ്കാളിത്തം ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. സ്റ്റാർട്ടപ്പുകൾക്കും നിക്ഷേപകർക്കും ഉപദേശകർക്കും ഒത്തുചേരാനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഏകജാലക സംവിധാനമാണ് ഭാസ്കർ അഥവാ Bharat startup knowledge access registry. സ്റ്റാർട്ടപ്പുകൾക്ക് ആവശ്യമായ രജിസ്ട്രേഷൻ, ഫണ്ടിംഗ് വിവരങ്ങൾ, നെറ്റ്വർക്കിംഗ് അവസരങ്ങൾ എന്നിവയെല്ലാം ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കിയത് 2025 വലിയൊരു ഭരണപരമായ നേട്ടമാണ്. വരാനിരിക്കുന്ന വർഷം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഡീപ് ടെക് വർഷമായിരിക്കും. അതായത് വെറുമൊരു ആപ്പ് നിർമ്മിക്കുന്നതിനുമപ്പുറം സങ്കീർണമായ ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളിലൂടെയും എഞ്ചിനീയറിംഗിലൂടെയും മാറ്റങ്ങൾ കൊണ്ടുവരുന്ന സ്റ്റാർട്ടപ്പുകൾക്കാകും ഇനി അങ്ങോട്ട് മുൻഗണന.
ഇനി ഓട്ടോമൊബൈൽ രംഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 2025 എന്ന വർഷം ഇന്ത്യൻ വാഹന വിപണിയെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റങ്ങളുടെയും കുതിച്ചുചാട്ടത്തിന്റെയും കാലമായിരുന്നു. ഈ വർഷത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇലക്ട്രിക് വാഹനങ്ങളുടെ കുതിച്ചുചാട്ടം തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കി തങ്ങളുടെ ആദ്യത്തെ ഇലക്ട്രിക് SUV ആയ ഇ വിത്താര വിപണിയിൽ എത്തിച്ചതോടെ EV സെഗ്മെന്റിൽ വലിയ മത്സരത്തിന് തുടക്കമായി. ഏകദേശം 500 കിലോമീറ്ററിലധികം റേഞ്ച് വാഗ്ദാനം ചെയ്യുന്ന ഇത്തരം വാഹനങ്ങൾ സാധാരണക്കാർക്ക് ഇലക്ട്രിക് വിപ്ലവം അപ്രാപ്യമല്ലെന്നും തെളിയിച്ചു. ടാറ്റ മോട്ടോഴ്സിന്റെ കർവ് EV, ഹുണ്ടായിയുടെ ക്രെറ്റ EV എന്നിവയും സുസ്ഥിരമായ ഗതാഗത മാർഗങ്ങളിലേക്ക് മാറാൻ ഇന്ത്യക്കാരെ പ്രേരിപ്പിച്ചു. പരിസ്ഥിതി സൗഹൃദമായ ഇത്തരം മാറ്റങ്ങൾ ഭാവിയിൽ ഇന്ധന ചെലവ് കുറയ്ക്കാനും ദീർഘകാലാടിസ്ഥാനത്തിൽ ലാഭമുണ്ടാക്കാനും സഹായിക്കുമെന്നത് തീർച്ചയാണ്. 2025-ൽ മാത്രം വിപണിയിലെത്തിയ 10 പ്രധാന കാറുകൾ പരിശോധിച്ചാൽ സാങ്കേതിക വിദ്യയും സുസ്ഥിരതയും എങ്ങനെ ഒത്തുചേരുന്നു എന്ന് നമുക്ക് കാണാം. മാരുതി സുസുക്കിയുടെ ആദ്യ ഇലക്ട്രിക് SUV ആയ ഇ വിത്താര, ജനപ്രിയ മോഡലായ ഹ്യുണ്ടായി ക്രെറ്റയുടെ ഇലക്ട്രിക് പതിപ്പ്, ടാറ്റയുടെ ഐക്കണിക് ബ്രാൻഡ് സിയറയുടെ തിരിച്ചുവരവായ സിയറ EV, മഹീന്ദ്രയുടെ ബോൺ ഇലക്ട്രിക് സീരീസിലെ BE 6e, XEV 9e, കൂടാതെ ടാറ്റ Harrier EV, Kia Syros, next gen Hyundai Venue, Maruti Suzuki Victoris, MG Cyberster എന്നിവയായിരുന്നു ഈ വർഷത്തെ പ്രധാന ലോഞ്ചുകൾ. ഈ വാഹനങ്ങൾ കേവലം യാത്രാ സൗകര്യം എന്നതിലുപരി അത്യാധുനിക അഡാസ് സുരക്ഷാ ഫീച്ചറുകളും കണക്റ്റഡ് കാർ സാങ്കേതികവിദ്യയും സാധാരണക്കാരിലേക്ക് എത്തിച്ചു. വിൽപ്പനയുടെ കണക്കുകൾ നോക്കുമ്പോൾ ഇന്ത്യൻ ഉപഭോക്താക്കളുടെ താല്പര്യം വ്യക്തമാണ്. ഹ്യുണ്ടായി ക്രെറ്റ തന്നെയാണ് ഈ വർഷവും വിൽപ്പനയിൽ ഒന്നാമത്. Maruti Suzuki Dzire, Swift, Tata Nexon, Maruti Ertiga, Mahindra Scorpio N, Tata Punch, Maruti Brezza, WagonR, Maruti Fronx എന്നിവയാണ് ആദ്യ 10 സ്ഥാനങ്ങളിൽ ഇടം പിടിച്ച മറ്റു വാഹനങ്ങൾ. വിപണിയിലെ ഈ മുന്നേറ്റത്തിന് പിന്നിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ സ്വാധീനം വളരെ വലുതാണ്. 2025-ൽ ഇന്ത്യയിലെ ഇലക്ട്രിക് പാസഞ്ചർ വാഹനങ്ങളുടെ വിഹിതം മൊത്തം വിൽപ്പനയുടെ 5% ഉയർന്നു. സർക്കാരിന്റെ PME drive പദ്ധതിയും ചാർജിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം 29,000 കടന്നതും റേഞ്ച് ആങ്സിറ്റി അഥവാ ചാർജ് തീരുമോ എന്ന പേടി കുറയ്ക്കാൻ സഹായിച്ചു. ബാറ്ററികളുടെ വില കുറഞ്ഞതും പ്രാദേശികമായി അവ നിർമ്മിച്ചു തുടങ്ങിയതും കാറുകളുടെ വില കുറയാൻ കാരണമായി. 2025 വാഹന വിപണിക്ക് നൽകിയത് പുതിയൊരു ദിശാബോധമാണ്. ഇലക്ട്രിക് വാഹനങ്ങളിലേക്കുള്ള മാറ്റം, വർദ്ധിച്ച സുരക്ഷാ മാനദണ്ഡങ്ങൾ, സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി മോഡലുകൾ എന്നിവയെല്ലാം ഇന്ത്യൻ നിരത്തുകളെ കൂടുതൽ സ്മാർട്ടാക്കി മാറ്റി. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് 2026-ലേക്കാണ്. അടുത്ത വർഷം ഇന്ത്യൻ ഓട്ടോമൊബൈൽ രംഗത്ത് 6 മുതൽ 8% വരെ വളർച്ചയാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്. 2026-ഓടെ ഇലക്ട്രിക് വാഹനങ്ങൾ ഒരു സെക്കൻഡറി ഓപ്ഷൻ എന്നതിലുപരി ഒരു ശരാശരി ഇന്ത്യൻ കുടുംബത്തിന്റെ പ്രാഥമിക വാഹനമായി മാറും. മാരുതി ഇ വിത്താരയുടെ പൂർണ്ണമായ വിപണി പ്രവേശനവും ടാറ്റയുടെയും മഹീന്ദ്രയുടെയും പുതിയ മോഡലുകളും 2026-നെ ഒരു EV break through വർഷമാക്കി മാറ്റും.
ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചർ കൂടുതൽ വിപുലമാകുന്നതോടെ ടയർ 2, ടയർ 3 നഗരങ്ങളിലും ഇവികൾ സാധാരണമാകും. കൂടാതെ BS7 പോലെയുള്ള കർശനമായ മലിനീകരണ നിയന്ത്രണ നിയമങ്ങൾ വരാനിരിക്കുന്നത് ഇലക്ട്രിക്, CNG, biofuel വാഹനങ്ങളിലേക്ക് മാറാൻ കമ്പനികളെയും ഉപഭോക്താക്കളെയും പ്രേരിപ്പിക്കും. ചുരുക്കത്തിൽ 2025-ൽ ഒരു അടിത്തറ പാകിയെങ്കിൽ 2026 ഇന്ത്യയെ ലോകത്തിന്റെ ഇലക്ട്രിക് വാഹന ഹബ്ബാക്കി മാറ്റുന്ന വർഷമായിരിക്കും. സാമ്പത്തിക വശങ്ങളിലേക്ക് നോക്കുമ്പോൾ ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി GDPയിൽ നൽകുന്ന വിഹിതം വർദ്ധിച്ചതായാണ് കാണുന്നത്. പ്രീമിയം കാറുകളുടെയും ലക്ഷറി വാഹനങ്ങളുടെയും വിൽപ്പനയിൽ 15 ശതമാനത്തോളം വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭാരത് NCAP സുരക്ഷാ പരിശോധനകളിൽ ഇന്ത്യൻ നിർമ്മിത കാറുകൾ കൈവരിച്ച മികച്ച നേട്ടങ്ങൾ ആഗോള വിപണിയിൽ ഇന്ത്യൻ വാഹനങ്ങൾക്ക് വലിയ ഡിമാൻഡ് ഉണ്ടാക്കിയതായി കാണാം. വായ്പാ നിരക്കുകളിലെ ആകർഷകമായ ഓഫറുകളും സർക്കാരിന്റെ ഗ്രീൻ മൊബിലിറ്റി നയങ്ങളും 2025-ൽ വാഹന വിപണിക്ക് വലിയ ഉണർവ് നൽകി. ഇനി 2025-ലെ ടെക് ആൻഡ് ഫാഷൻ അല്ലെങ്കിൽ ട്രെൻഡ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ, കാലം മാറി കോലവും മാറി എന്ന പഴഞ്ചൊല്ലിനോട് നീതി പുലർത്തിയ ഒരു വർഷമായിരുന്നു 2025. ഗാഡ്ജറ്റ്സിലും അതുപോലെ ഫാഷനിലും ഒരുപാട് ട്രെൻഡുകൾ മാറി മാറി വന്നു. 2025-ലെ തരംഗമായി മാറിയ ട്രെൻഡുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സ്മാർട്ട് ഗ്ലാസുകൾ, വാച്ചുകൾ, ഫോണുകളൊക്കെ വിപണിയിലെത്തി. അതിലാദ്യം ഫാൻസ് കിട്ടിയത് റേബാൻ മെറ്റാ സ്മാർട്ട് ഗ്ലാസിനാണ്. Classy design plus AI smart features, അതാണ് പുത്തൻ റൈബാന്റെ പ്രത്യേകതകൾ. Hand free voice interaction, photos and videos, live translation, music and messaging integration, local language support എന്നിവ അതിൽ പ്രധാനമാണ്. അടുത്തതൊരു സംശയവും വേണ്ട, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച പേര് തന്നെയാണ്, iPhone 17. iPhone 17 Air, iPhone 17 Pro and iPhone 17 Pro Max. ഇവയിൽ iPhone 17 Pro and iPhone 17 Pro Max എന്നിവയ്ക്ക് കോസ്മിക് ഓറഞ്ച് എന്ന നിറമായിരുന്നു. ഇതൊരു പുതുമയും വലിയൊരു ചർച്ചാ വിഷയവുമൊക്കെ ആയിരുന്നു. കൂടാതെ iPhone 17 white, lavender, mist blue, sage എന്നിവയിലും ലഭ്യമായി. ഇനി ഇവയുടെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്തൊക്കെയെന്ന് നോക്കാം. ശക്തമായ A19 chip, മികച്ച ക്യാമറ, 120 ഹെർട്സ് പ്രൊമോഷൻ ഡിസ്പ്ലേയോട് കൂടിയതാണ് ഐഫോൺ 17. തിന്നും ലളിതവും പ്രീമിയവുമായ ഡിസൈനാണ് ഐഫോൺ 17 എയറിൻ്റേത്. അഡ്വാൻസ്ഡ് ആയ ക്യാമറയും ഉയർന്ന സ്റ്റോറേജ് ഓപ്ഷനുകളുമാണ് iPhone 17 Pro and Pro മാക്സിൻ്റെയും പ്രത്യേകത. എന്തൊക്കെ ഉണ്ടായിരുന്നാലും AI ഫീച്ചേഴ്സിൽ ഐഫോൺ ഇപ്പോഴും സാംസങ്ങിൻ്റെ പിന്നിലാണെന്ന പഴിയും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. സ്മാർട്ട് വെയറബിൾസ് ആൻഡ് റിങ്സും സാംസങ് ഗാലക്സി ഇസഡ് ട്രൈഫോൾഡും വിപണിയിലെത്തിച്ചാണ് സാംസങ് വരവറിയിച്ചത്. Health tracking, sleep analysis, NFC payments തുടങ്ങിയ ഒരുപാട് ഓപ്ഷനുകൾ ഈ റിങ്സിലുണ്ട്. 10 ഇഞ്ച് വലിയ സ്ക്രീനും 200 MB ക്യാമറയും വാട്ടർ റെസിസ്റ്റൻസ് ഫീച്ചറുകളുമായിട്ടാണ് സാംസങ് ഗാലക്സി ഇസഡ് ട്രൈഫോൾഡ് ഞെട്ടിച്ചത്.
കൂടാതെ OnePlus 15R, OnePlus Pad Go 2, Asus Zenfone 12 Ultra, Huawei Pura സീരീസും വിപണി കീഴടക്കാനെത്തിയ വമ്പന്മാർ തന്നെയാണ്. ഇനി നമുക്ക് ഫാഷൻ ട്രെൻഡുകളിലേക്ക് കൂടി നോക്കിയാൽ 90s kids, Gen Z എന്ന വേർതിരിവ് ആദ്യമായി റീൽസിലൂടെയും മറ്റും കേൾക്കാൻ തുടങ്ങിയ വർഷമാണ് 2025. കാര്യം 90s kids ഇച്ചിരി പഴഞ്ചന്മാരാണ് എന്ന് 2K പിള്ളേർ പറയുമെങ്കിലും ഫാഷൻ സെൻസിൽ പുത്തൻ ട്രെൻഡുകളോടൊപ്പം പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൊറിയൻ സ്റ്റൈലാണ് 2025-ന്റെ ആദ്യം മുതൽ ദേ ഇപ്പോൾ വരെ ട്രെൻഡായി മാറിയത്. കെ ഡ്രാമകളിൽ കണ്ട ഫാഷൻ തരംഗം നമ്മുടെ കേരളത്തിലെ പിള്ളേർക്കും നന്നായി ബോധിച്ചു. റിലാക്സ്ഡ് എഫേർട്ട്ലെസ് ലുക്കാണ് ഇതിന്റെ highlight. Soft pastel colour combination actually നല്ല കിടിലനായിരുന്നു. 2025-ൽ കംഫർട്ട് പ്ലസ് സ്റ്റൈൽ എന്നൊരു തീമിലായിരുന്നു ഫാഷനുകൾ വന്നുകൊണ്ടേയിരുന്നത്. ഓവർ സൈസ്ഡ് ബ്ലേസറുകൾ, ഷർട്ടുകൾ, ഡ്രസ്സുകൾ, വൈഡ് ലെഗ് പാൻസ് എന്നിവയൊക്കെ ഇവയിൽ ഉൾപ്പെടും. കൂടാതെ ഈ വർഷം വസ്ത്രമേഖലയിൽ എക്കോ ഫ്രണ്ട്ലി ഫാബ്രിക്സിനും ആവശ്യക്കാരുണ്ടായിരുന്നു. Organic cotton, bamboo silk, hand woven materials എന്നിവയും ഇഷ്ടവസ്ത്രങ്ങളായി മാറി. ലോക സിനിമ ഇറങ്ങിയതോടെ നമ്മുടെ നീലിയുടെ, അതായത് കല്യാണിയുടെ ഡ്രസ്സിംഗ് സ്റ്റൈൽ അങ്ങ് കയറി കൊളുത്തി. ജാക്കറ്റ് ആയിരുന്നു പിന്നങ്ങോട്ട് ട്രെൻഡ്. ഇനി ബ്രൈഡ് ആൻഡ് ഗ്രൂം ട്രെൻഡ്സിലേക്ക് നോക്കിയാൽ ഏത് മതത്തിൽപ്പെട്ട കല്യാണമായാലും സാരിയുടെ തട്ടങ്ങ് താണ് തന്നെയാണ് ഇരുന്നത്. പേസ്റ്റൽ കളേഴ്സിനൊപ്പം ഡാർക്ക് ഷെയ്ഡ്സും ഈ വർഷം പിടിച്ചു നിന്നു. ലഹങ്കകളിലും ഒരുപാട് ട്രെൻഡ്സ് വന്നു. ഹെവി മെറ്റാലിക് വർക്കിനൊപ്പം മിനിമൽ ആൻഡ് എംബ്രോയിഡറി ഉൾപ്പെടുന്ന ലഹങ്കകൾ പെൺകുട്ടികളുടെ മനം കവർന്നു. ഗ്രൂമിലേക്ക് വന്നാൽ പല നിറങ്ങളിലുള്ള കോട്ട്, സ്യൂട്ട്സ്, കൂർത്തകളൊക്കെ ട്രെൻഡായി. അപ്പോൾ 2025-ലെ gadgets and fashion graph peak level തന്നെയായിരുന്നു. ഇനി 2026-ലും ഈ വ്യത്യസ്തത ട്രെൻഡുകളിൽ വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി സിനിമാ വ്യവസായത്തെ ആഴത്തിൽ വിശകലനം ചെയ്താൽ ഏറ്റവും മികച്ച business നേടിയ സിനിമകൾ റിലീസായ വർഷമായിരുന്നു 2025. ആ ലിസ്റ്റിൽ ആദ്യം തന്നെ ഓർക്കേണ്ടത് മോളിവുഡ് ഫിലിം ഇൻഡസ്ട്രിയിൽ അപ്രതീക്ഷിതമായി വൻ വിജയം നേടിയ സിനിമ ലോക ചാപ്റ്റർ 1 ചന്ദ്രയാണ്. ഇതുവരെ മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത രീതിയിൽ തിയേറ്റർ കളക്ഷനുകളിൽ റെക്കോർഡുകൾ ഭേദിച്ച് 300 കോടി ക്ലബിലേക്ക് ലോക കുതിച്ചു കയറിയത് 2025-ൽ മലയാള സിനിമ വ്യവസായം നേടിയ ചരിത്ര നേട്ടമായി മാറി. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിംസാണ് ലോക നിർമ്മിച്ചതെന്നതും ഈ വിജയത്തിന് മറ്റൊരു പ്രത്യേകതയായി. 2025-ൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാന കാര്യം, ടോപ്പ് business നേടിയ 10 സിനിമകളുടെ ലിസ്റ്റിൽ 2ഉം 3ഉം 4ഉം സ്ഥാനങ്ങൾ മുഴുവൻ മോഹൻലാൽ ചിത്രങ്ങൾ സ്വന്തമാക്കിയെന്നതാണ്. Lyca Productions, Gokulam Movies, Aashirvad Cinemas എന്നിവർ ചേർന്ന് നിർമ്മിച്ച എമ്പുരാനാണ് അതിലൊന്നാമത്. 268 കോടി രൂപയാണ് എമ്പുരാൻ നേടിയ മൊത്തം ബോക്സ് ഓഫീസ് കളക്ഷൻ. അതിനു പിന്നാലെ തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരും എന്ന സിനിമയാണ് മൂന്നാം സ്ഥാനത്തെത്തിയത്. എം രഞ്ജിത്ത് നിർമ്മിച്ച ഈ ചിത്രത്തിന്റെ തിയേറ്റർ കളക്ഷൻ ഏകദേശം 266 കോടി രൂപയായിരുന്നു. ഇതിന് പിന്നാലെ ലാലേട്ടനെ നായകനാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഹൃദയപൂർവ്വവും നല്ല രീതിയിൽ business നേടിയ സിനിമയാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച ഈ ചിത്രത്തിന്റെ മൊത്തം തിയേറ്റർ കളക്ഷൻ 76 കോടി 25 ലക്ഷം രൂപയായി രേഖപ്പെടുത്തി.
ഇങ്ങനെ മോഹൻലാലിന്റെ 3 സിനിമകൾ ഒരേ വർഷം ടോപ്പ് business നേടിയ പട്ടികയിൽ ഇടം പിടിച്ചു എന്നത് 2025-ലെ മലയാള സിനിമാ ചരിത്രത്തിൽ പ്രത്യേകം ഓർത്തിരിക്കേണ്ട നേട്ടമായി മാറുന്നു. കൂടാതെ പ്രണവ് മോഹൻലാലിന്റെ ഡേസറെ, മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കളങ്കാവൽ എന്നിവയാണ് കളക്ഷനിൽ ഇടം പിടിച്ച മറ്റ് ചിത്രങ്ങൾ. മലയാള സിനിമയുടെ ഈ കുതിച്ചുചാട്ടം ആഗോള മാർക്കറ്റിൽ കേരളത്തിന്റെ ബ്രാൻഡ് വാല്യൂ ഇരട്ടിയാക്കി മാറ്റി. തമിഴ് സിനിമാ ലോകത്തേക്ക് വരുമ്പോൾ സൂപ്പർ താരങ്ങളുടെ ആധിപത്യം തുടരുന്നതാണ് നാം കണ്ടത്. ലോകേഷ് കനകരാജ് രജനീകാന്ത് കൂട്ടുകെട്ടിന്റെ കൂലി 518 കോടിയിലധികം നേടി. അത് തമിഴിൽ ഒന്നാമതെത്തുകയും ചെയ്തു. 248 കോടി കളക്ഷനോടെ അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലിയാണ് രണ്ടാം സ്ഥാനത്ത്. 150 കോടിയുമായി പ്രദീപ് രംഗനാഥന്റെ ഡ്രാഗൺ മൂന്നാം സ്ഥാനത്തുമുണ്ട്. ദേശീയ തലത്തിൽ ഇന്ത്യൻ സിനിമയുടെ മൊത്തത്തിലുള്ള പ്രകടനം പരിശോധിച്ചാൽ പ്രാദേശിക ഭാഷാ ചിത്രങ്ങൾ ബോളിവുഡിനെ പോലും പിന്നിലാക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. 2025-ൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം കന്നഡയിൽ നിന്നുള്ള കാന്താര ചാപ്റ്റർ 1 ആണ്. ഏകദേശം 852 കോടിയാണ് ഈ ചിത്രം വാരിക്കൂട്ടിയത്. ഇനി 2025-ൽ ഇതുവരെ മലയാളം ഫിലിം ഇൻഡസ്ട്രി മൊത്തത്തിൽ നേടിയ world wide box office collection എത്രയാണെന്ന് ചോദിച്ചാൽ, ഇതുവരെ റിലീസ് ചെയ്ത എല്ലാ സിനിമകളുടെയും കണക്കുകൾ കൂട്ടിച്ചേർത്താൽ അത് 3800 കോടിയിലേറെ രൂപയിൽ എത്തി നിൽക്കുന്നു. ഇത് മലയാള സിനിമയുടെ വളർച്ചയും വിപണി വ്യാപ്തിയും എത്രത്തോളം ഉയർന്നുവെന്ന് വ്യക്തമാക്കുന്ന കണക്കുകൂട്ടലാണ്. ലോക ആരോഗ്യരംഗം ഉറ്റുനോക്കുന്നൊരു രാജ്യമാണ് ഇന്ത്യ. അലോപ്പതിയും ആയുർവേദവും ഹോമിയോപ്പതിയും ഉൾപ്പെടുന്ന അനവധി ചികിത്സാ രീതികൾ സജീവമായുള്ള ഇന്ത്യ പോലൊരു രാജ്യത്തിന്റെ ആരോഗ്യരംഗത്തെ കുതിപ്പും കിതപ്പും ലോക ആരോഗ്യരംഗത്തിന്റെ ഒരു പ്രതിനിധാനമായി പോലും കണക്കാക്കാം. 2025-ൽ ഇന്ത്യയുടെ മെഡിക്കൽ ഹെൽത്ത് കെയർ മേഖലയ്ക്ക് ഒരു നാഴികക്കല്ലായിരുന്നു. Rapid digital transformation and AI adoption മുതൽ പോളിസി റീഫോംസ്, ഫാർമ മേഖലയിലെ വളർച്ച, ഇംപ്രൂവ്ഡ് ആക്സസ് ടു കെയർ എന്നിവയിലേക്ക് വരെ രാജ്യം ശക്തവും കൂടുതൽ ഇൻക്ലൂസീവും ആയ ഒരു ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിലേക്ക് ഗണ്യമായ പുരോഗതി കൈവരിച്ചു. 2025-ൽ ഇന്ത്യയുടെ ആരോഗ്യ സംരക്ഷണ മേഖല എങ്ങനെ വികസിച്ചുവെന്നും അത് ഭാവിയിൽ എങ്ങനെയാണ് ലോക ജനതയ്ക്ക് തന്നെ ഗുണപ്രദമാകുന്നതെന്നും നമുക്ക് വിശദമായി തന്നെ നോക്കാം. 2025-ലെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന് ഇന്ത്യൻ ആശുപത്രികളിലുടനീളം ഡിജിറ്റൽ ആരോഗ്യത്തിന്റെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും സജീവമായ ഉപയോഗമായിരുന്നു. റേഡിയോളജി, പാത്തോളജി, കാർഡിയോളജി എന്നിവയിൽ AI അധിഷ്ഠിത ഡയഗ്നോസ്റ്റിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് സാധാരണ കാഴ്ചയായി മാറി. ഇത് ഡോക്ടർമാർക്ക് രോഗങ്ങൾ നേരത്തെ കണ്ടെത്താനും രോഗനിർണയത്തിലെ കൃത്യത മെച്ചപ്പെടുത്താനും സഹായിച്ചു. സർക്കാർ ആശുപത്രികളിലും സ്വകാര്യ ആരോഗ്യ സംരക്ഷണ ശൃംഖലകളും രോഗികളുടെ ട്രയേജും അപ്പോയിൻമെന്റ് മാനേജ്മെന്റും പേഷ്യന്റ് ക്ലിനിക്കൽ ഡിസിഷൻ സപ്പോർട്ടും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെയായി. ഇത് പൊതുമേഖലാ ആശുപത്രികളിൽ ആരോഗ്യ പരിരക്ഷ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള രോഗികളുടെ കാത്തിരിപ്പ് സമയം ലഘൂകരിക്കാൻ സഹായിച്ചു. ഒപ്പം ആശുപത്രികളുടെ പ്രവർത്തന കാര്യക്ഷമത മെച്ചപ്പെടുത്തുകയും ചെയ്തു.
ടെലിമെഡിസിൻ പ്ലാറ്റ്ഫോമുകൾ ടയർ 2, ടയർ 3 നഗരങ്ങളിലേക്ക് കൂടുതൽ വികസിച്ചു. ഇത് വിദൂരവും പിന്നോക്കവുമായ ജനവിഭാഗങ്ങൾക്ക് സ്പെഷ്യലിസ്റ്റ് പരിചരണം ലഭ്യമാക്കി. ഇന്ത്യയുടെ ഡിജിറ്റൽ പൊതുജനാരോഗ്യ രംഗത്തെ അടിസ്ഥാന സൗകര്യങ്ങളും പക്വത കൈവരിച്ചു എന്ന് തന്നെ പറയാം. മികച്ച data sharing, electronic health records എന്നിവ സംസ്ഥാനങ്ങളിൽ ഉടനീളം രോഗികൾക്ക് ആരോഗ്യ സംരക്ഷണവും പരിചരണവും ഉറപ്പുവരുത്താൻ സഹായകമായി. 2025-ൽ ലോകത്തിന്റെ ഫാർമസി എന്ന സ്ഥാനം ഇന്ത്യ ശക്തിപ്പെടുത്തി എന്ന് തന്നെ പറയാം. കയറ്റുമതി വർദ്ധിച്ചു. നവീകരണം, ആഭ്യന്തര ഉൽപ്പാദനം എന്നിവയിലൂടെ ഫാർമസ്യൂട്ടിക്കൽ വ്യവസായം വളർന്നു. ഇന്ത്യൻ കമ്പനികൾക്ക് ജനറിക് മരുന്നുകൾ, ബയോസിമിലറുകൾ, വാക്സിനുകൾ, ക്രോണിക് ഡിസീസ് തെറാപ്പികൾ എന്നിവയിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിച്ചു. പ്രത്യേകിച്ച് ഓങ്കോളജി, പ്രമേഹം, ഹൃദയരോഗങ്ങൾ, പകർച്ചവ്യാധികൾ എന്നിവയിൽ ഗവേഷണങ്ങൾക്കും വികസനങ്ങൾക്കും ശക്തമായ മുന്നേറ്റമുണ്ടാക്കാനായി. സർക്കാർ സംരംഭങ്ങളുടെയും സ്വകാര്യ നിക്ഷേപങ്ങളുടെയും പിന്തുണയോടെ ജീൻ തെറാപ്പി, mRNA ഗവേഷണം, പ്രിസിഷൻ മെഡിസിൻ തുടങ്ങിയ മേഖലകളിൽ ബയോടെക് സ്റ്റാർട്ടപ്പുകൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. മരുന്നിന്റെ ഗുണനിലവാരം, കംപ്ലയൻസ്, വിതരണ ശൃംഖലയുടെ പ്രതിരോധശേഷി എന്നിവ മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളും കാര്യക്ഷമമായതോടെ മെഡിക്കൽ രംഗത്ത് ഇന്ത്യയുടെ ആഗോള വിശ്വാസ്യത വർദ്ധിപ്പിച്ചു. 2025 ഇന്ത്യയുടെ മെഡിക്കൽ ഉപകരണ മേഖലയ്ക്ക് പ്രധാനപ്പെട്ട ഒരു വർഷമായിരുന്നു. മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് എന്നീ സംരംഭങ്ങൾ ഈ രംഗത്തെ ഇന്ത്യൻ മുന്നേറ്റങ്ങൾക്ക് ആക്കം കൂട്ടി. ഡയഗ്നോസ്റ്റിക് ഉപകരണങ്ങൾ, ഇംപ്ലാന്റുകൾ, ഉപഭോഗ വസ്തുക്കൾ എന്നിവയുടെ ആഭ്യന്തര നിർമ്മാണം വർദ്ധിച്ചു. രാജ്യം ഇറക്കുമതി ആശ്രയത്വം കുറച്ചു. കാർഡിയോളജി ഉപകരണങ്ങൾ, ഇമേജിംഗ് സംവിധാനങ്ങൾ, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, മിനിമലി ഇൻവേസീവ് ടെക്നോളജീസ് എന്നിവയിൽ ഇന്ത്യൻ കമ്പനികൾ പുരോഗതി കൈവരിച്ചു. അഫോർഡബിൾ ഇന്നോവേഷൻസ് ഒരു പ്രധാന ശ്രദ്ധാകേന്ദ്രമായി തുടർന്നു. നൂതന മെഡിക്കൽ ഉപകരണങ്ങൾ ചെറിയ ആശുപത്രികളിലും ഗ്രാമീണ ആരോഗ്യ കേന്ദ്രങ്ങളിലും എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും രാജ്യത്തിന് സാധിച്ചു. നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചതും മെഡിക്കൽ ഉപകരണ പാർക്കുകളുടെ ആവിർഭാവങ്ങളും ഈ മേഖലയിലേക്ക് ആഭ്യന്തരവും ആഗോളവുമായ നിക്ഷേപം ആകർഷിക്കാൻ സഹായിച്ചു. ഇന്ത്യയിലെ ആരോഗ്യ സംരക്ഷണ വിതരണ മാതൃകകൾ 2025-ലും വികസിച്ചുകൊണ്ടിരുന്നു. ഫിസിക്കൽ കൺസൾട്ടേഷനുകളും ഡിജിറ്റൽ ഫോളോ അപ്പുകളും സംയോജിപ്പിക്കുന്ന ഹൈബ്രിഡ് കെയർ ആരോഗ്യരംഗത്തെ വികസനത്തിന്റെ ഒരു മാനദണ്ഡമായി മാറി. വലിയ ആശുപത്രി ശൃംഖലകൾ ചെറിയ നഗരങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു. അതേസമയം ഒറ്റപ്പെട്ട ക്ലിനിക്കുകൾ മത്സരക്ഷമത നിലനിർത്താൻ സാങ്കേതിക വിദ്യ സ്വീകരിച്ചു. സർക്കാർ പദ്ധതികൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംരംഭകരുടെ ആക്സസ് മെച്ചപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. Public health care infrastructure, diagnostics, അടിയന്തര പരിചരണം, നിർണായക പരിചരണ ശേഷി എന്നിവയിൽ പുരോഗതി കൈവരിച്ചു. ഡിജിറ്റൽ ഉപകരണങ്ങൾ, ടെലി കൺസൾട്ടേഷൻ സൗകര്യങ്ങൾ, പരിശീലനം ലഭിച്ച ആരോഗ്യ പ്രവർത്തകർ എന്നിവ ഉപയോഗിച്ച് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ശക്തിപ്പെടുത്താനുമായി. ഫിസിക്കൽ ഹെൽത്തിന് പുറമെ മാനസിക ആരോഗ്യ അവബോധവും സേവനങ്ങളും കൂട്ടി. ഈ രംഗങ്ങളിലെ സ്റ്റിഗ്മ ഇല്ലാതാക്കുകയും കൗൺസിലിംഗിലേക്കും മാനസിക പരിചരണത്തിലേക്കുമുള്ള പൊതുജനങ്ങളുടെ ആക്സസ് മെച്ചപ്പെടുത്തുകയും ചെയ്തു. 2025-ൽ രാജ്യത്തെ പൊതുജനാരോഗ്യ രംഗം ഒരു പ്രധാന ശ്രദ്ധാകേന്ദ്രമായി തുടർന്നു.
Preventive health care, early screening programs and lifestyle disease management എന്നിവയ്ക്ക് വിവിധ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും പ്രാധാന്യം ലഭിച്ചു. വാക്സിനേഷൻ പ്രോഗ്രാമുകൾ, മാതൃ ആരോഗ്യ സംരംഭങ്ങൾ, പോഷകാഹാര കേന്ദ്രീകൃത പദ്ധതികൾ എന്നിവ പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൽ വലിയ സ്വാധീനം ചെലുത്തി. ആയുഷ് സംവിധാനങ്ങളായ ആയുർവേദം, യോഗ, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി എന്നിവയെ ആധുനിക ആരോഗ്യ സംരക്ഷണവുമായി സംയോജിപ്പിക്കുന്നതിനും സമഗ്രവും പ്രതിരോധപരവുമായ പരിചരണ മാതൃകകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇന്ത്യ ഗണ്യമായ നടപടികൾ കൈക്കൊണ്ടു. ആശുപത്രികൾ പരിസ്ഥിതി സൗഹൃദ രീതികൾ കൈക്കൊണ്ടു. ഡിജിറ്റൽ രേഖകൾ രോഗികളുടെ തുടർ ചികിത്സയ്ക്ക് സഹായകമായി. കാര്യക്ഷമമായ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ സ്വീകരിച്ചതോടെ ആരോഗ്യമേഖലയിലെ സുസ്ഥിരത എന്ന ആശയം ഒരു മുൻഗണനയായി മാറി. 2025 ലോകത്തിൻ്റെയും ഇന്ത്യയുടെയും മെഡിക്കൽ ആരോഗ്യ സംരക്ഷണ മേഖലയ്ക്ക് ഒരു പ്രധാനപ്പെട്ട വർഷമായിരുന്നു. സാങ്കേതികവിദ്യ, നവീകരണം, നയപരമായ പിന്തുണ എന്നിവ രാജ്യത്തുടനീളം ആരോഗ്യ സംരക്ഷണം മെച്ചപ്പെടുത്താൻ സഹായിച്ചു. എന്നാൽ ഇനിയും നമുക്ക് ധാരാളം മുന്നേറാനുണ്ട്. അമിതമായ ചികിത്സാ ചെലവുകൾ പല ഇടത്തരം കുടുംബങ്ങളുടെയും സാമ്പത്തിക അടിത്തറ തന്നെ ഇല്ലാതാക്കുന്നുണ്ട്. ഇതിന് പരിഹാരമായി രാജ്യത്തെ എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളാനാവുന്ന ഇൻഷുറൻസ് പരിരക്ഷകൾ വരേണ്ടതുണ്ട്. ആരോഗ്യ ഇൻഷുറൻസിനെ കുറിച്ചുള്ള അവബോധം ആളുകളിൽ ഉണ്ടാക്കേണ്ടത് അനിവാര്യമാണ്. 2025-ലെ അനുഭവങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റ് മേഖലകളിലേതുപോലെ തന്നെ 2026-ലെ ആരോഗ്യരംഗത്തെ കുതിപ്പിലും നമുക്ക് പങ്കാളികളാകാം. 2025-ല് ബിസിനസ് ലൈഫ് സ്റ്റൈൽ രംഗത്ത് വന്ന മാറ്റങ്ങളെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചുമാണ് ലൈഫ് ബസ് എന്ന ഈ പ്രോഗ്രാമിലൂടെ നമ്മൾ അവലോകനം ചെയ്തത്. വീണ്ടും കാണാം മറ്റൊരു പ്രോഗ്രാമിൽ. അതുവരേക്കും.